അങ്ങനെ biggboss malayalam season സെവനുമായി ബന്ധപ്പെട്ട് nevin ക്വിറ്റ് ചെയ്ത് പുറത്തു പോയിരിക്കുകയാണ് അല്ലെ? ഇപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഭവം ഭയങ്കര കോമഡി ആയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ഇനി എങ്ങനെയാണ് nevin ബിഗ് ബോസ് ക്വിറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡ് മുമ്പേ തൊട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങേണ്ടി വരും. അതായത് എല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത് ചില ഗെയിമുകൾ കളിച്ച് ജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് നെവിനും ജിസൈലിനും ഒരു സ്ഥാനം നൽകുകയാണ്. എന്താണ് ആ സ്ഥാനം? സ്വേച്ഛാധിപതി. അതായത് ബിഗ് ബോസ് പറയുന്നത് വരെ അവരായിരിക്കും ബിഗ് ബോസ് വീട് ഭരിക്കുന്നത്. അവര് പറയുന്ന പോലെ മറ്റുള്ളവർ ജീവിക്കണം. അങ്ങനെ സ്വേച്ഛാധിപതികളായിട്ട് അവരെ തിരഞ്ഞെടുത്തു. അതിനുശേഷം കിച്ചണിൽ ചില വഴക്കുകൾ ഉണ്ടാവുകയാണ്. മെയിനായിട്ട് രനയും കിച്ചൺ ഡ്യൂട്ടിയുള്ള അനുവും തമ്മിലാണ് വഴക്ക്. എന്തായാലും ആ വഴക്കിന്റെ അടിസ്ഥാനത്തിൽ ക്യാപ്റ്റൻ ആയിട്ടുള്ള അപ്പാനി ശരത്ത് അനുമോളെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റുകയാണ്. ഇത് അനുമോൾക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുവരെ കിച്ചൺ നോക്കി നടത്തിയിരുന്ന ആളായിരുന്നു അനുമോൾ. പെട്ടെന്ന് ഇങ്ങനെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റിയപ്പോ അത് അനുമോൾക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. അനുമോൾ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് നേരിട്ടത് വെസൽ ടീമിലേക്കാണ്. എന്തായാലും തന്നെ ഈഗോ ഹേർട്ടായതോടെ അനുമോൾ എന്താക്കി, ആരും അനുസരിക്കാതെ ഒരു മൂലക്ക് പോയി കുത്തിരിക്കാൻ തുടങ്ങി. ക്യാപ്റ്റനെയും സ്വേച്ഛാധിപതികളെയും ആരെയും അനുസരിക്കാതെ. അതോടെ നെവിനും ജിസേലും അനുമോളോട് ഭയങ്കര ദേഷ്യമായി. ജിസേലും പിന്നെ പണ്ടേ ദേഷ്യമുണ്ട് അനുമോളോട്, അത് വേറെ കാര്യം. എന്തായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇതും പറഞ്ഞുകൊണ്ട് ജിസേലും അനുമോളും രാവിലെ ഭയങ്കര വഴക്കായി. ആ വഴക്കിനിടയിൽ അനുമോൾ ജിസേലിനോട് ഒരു കാര്യം പറഞ്ഞു. ബിഗ് ബോസ് ആരോടും ലിപ്സ്റ്റിക് ഉപയോഗിക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നീ രനന്റെ ലിപ്സ്റ്റിക് അല്ലേ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് അനുമോൾ ജിസേലിനോട് വഴക്ക് കൂടാൻ തുടങ്ങി. അന്നേരം ജിസേൽ അങ്ങനെയെങ്കിൽ നീ കാണിച്ചു താ കാണിച്ചു താ എന്നും പറഞ്ഞ് അനുമോളോട് മറുപടി പറയാൻ തുടങ്ങി. അന്നേരം അനുമോൾ ഒരു സംഭവം ചെയ്തു. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം. നമ്മളെന്തായാലും ഒന്ന് കണ്ടോക്കാം.
കാണിച്ചെത്താ.
Because we are സർവാധിപ.
ആ, കണ്ട. How, how do you touch me? How do you touch me?
അതെ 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 നീ എന്തിനാ ടച്ച് ചെയ്തത്?
എന്റെ മാമ touch ചെയ്തു.
അല്ല, നീ എന്തിനാ ടച്ച് ചെയ്തത്?
She touched my face.
അല്ല, നീ എന്തിനാ അത് ചെയ്തത്?
അവൾ എന്നെ എന്തിനാ ചെയ്തത്? How can she touch me?
അല്ല അല്ല, അവക്ക് ടച്ച് ചെയ്യാം.
ഓക്കെ, സംഭവം അനുമോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ടെന്ന് ജിസേലിന് ചുണ്ടിന് വെച്ചതാണ്. ജിസേലിന് ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ അത് ടിഷ്യൂ പേപ്പറിലാവല്ലോ, അത് കാണിക്കാൻ വേണ്ടി അനുമോൾ ഇങ്ങനെ ചെയ്തതാണ് സംഭവം. പക്ഷെ ജിസേൽ അതൊരു അഡ്വാൻറ്റേജ് ആക്കി എടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഇതോടെ എല്ലാവരും അനുമോൾക്കെതിരെ തിരിയാൻ തുടങ്ങി. അതുവരെ ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ സപ്പോർട്ട് ചെയ്തവർ പോലും അനുമോൾക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അവസാനം ജിസേൽ എന്തൊക്കെ കരഞ്ഞുകൊണ്ട് ക്യാമറക്ക് മുന്നിൽ ഒരു കാര്യം എന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ബിഗ് ബോസ്, എനിക്കിതൊന്നും പറ്റത്തില്ല. സീരിയസ്ലി എനിക്ക് പറ്റത്തില്ല. This is the second time അവൾ എന്നെ തൊട്ടതാണ്. പിന്നെ എന്നെ തൊട്ട് എന്റെ ലിപ്സ് ഒരിച്ച്. എനിക്കിതൊന്നും ഇഷ്ടമല്ല ബിഗ് ബോസ്, പ്ലീസ്.
അനുമോളോട് വൈരാഗ്യം തീർക്കാൻ കിട്ടിയൊരു അവസരമായിരുന്നു അല്ലേ? അത് ജിസേൽ നല്ലോണം ഉപയോഗിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഇതും പറഞ്ഞ് അനുമോൾക്ക് നല്ലൊരു പണിഷ്മെന്റ് കൊടുക്കണമെന്നായിരുന്നു ജിസേലിന്റെ ആഗ്രഹം. എന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് nevin ഈ കാര്യത്തിൽ കയറി ഇടപെടുന്നത്. നമ്മളെന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
അവള് അവള് പോട്ടെ, ഈ വീട്ടിൽ നിന്ന് തന്നെ പോട്ടെ. ഒരു ഗുണമില്ലാത്ത വെറും മരപ്പാവ്, കരഞ്ഞോണ്ട് നടക്കുന്ന വെറും ഒരു നാടകക്കാരി, അത് മാത്രമല്ല അവള്, മനസ്സിലായില്ലേ?
അത് ശരി, അവളെ വീട്ടിൽ നിന്ന് പോട്ടെ എന്നൊക്കെ നെവിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നു, അനുമോൾ എങ്ങനെയെങ്കിലും പോയിച്ച് പുറത്ത് ചാടിക്കണം, അതിന് തന്നെ സ്വേച്ഛാധിപത്യ സ്ഥാനം ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു നെവിന്റെ ലക്ഷ്യം. അവസാനത്ത് കഴിഞ്ഞൊരു കാര്യം nevin ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഇനി ഇനി ബിഗ് ബോസ് അനുമോൾക്ക് എതിരെ അനുമോളിനെ മാത്രമായിട്ടാണ് ഇങ്ങനെ പാമ്പർ ചെയ്തത്, ഉറപ്പായിട്ടും ഞാൻ ഈ ഷോ എന്ന് ക്വിറ്റ് ചെയ്യും.
പറയട്ടെ.
I don't want to stay this show.
okay okay, പറയട്ടെ.
ഓഫ്, അനുമോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഈ ചോന്ന് ഇറങ്ങി പോകുന്നൊക്കെ അത്രക്കൊക്കെ പറയേണ്ട ആവശ്യമുണ്ട് നെവിനെ? വെറുതെ വല്ല ഏടാക്കൂടത്തിലും കയറി തലയിടാൻ നിൽക്കണോ? അത് അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവർ തമ്മിൽ തീർത്തോളും. എന്തിനാണ് വഴി കൂടെ പോണ വയ്യാവലി എടുത്ത് തല കയറ്റിയേക്കണത്? എന്തോ ആയിക്കോട്ടെ, ബാക്കി കണ്ടോക്കാം.
നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഷോന്ന് ക്വിറ്റ് ചെയ്യും, മനസ്സിലായോ?
പോടാ, നീ പോയി കിട്ടി.
മനസ്സിലായോ? ഞാൻ ക്വിറ്റ് ചെയ്യടി, ഞാൻ ക്വിറ്റ് ചെയ്തിരിക്കും.
എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് നന്നായിട്ട് അറിയാം.
സംഭവം കുഴപ്പമില്ല, അത് തന്നെയാണ് ഗെയിം, മനസ്സിലായില്ലേ? You did it, I will quit.
അതാണ്, എങ്ങനെയാലും അനുമോളെ പുകച്ച് പുറത്ത് ചാടിക്കണം, ഇതായിരുന്നു പുള്ളിക്കാരന്റെ ഗെയിം. അവസാനം എന്തായി? ആ അത് നമുക്ക് വയ്യ തന്നെ കണ്ടറിയാം. എന്തായാലും ഇതിന് ശേഷം ഒരു ഒത്തുതീർപ്പിന് വേണ്ടി അനുമോളെയും ജിസേലിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് മറ്റുള്ള മത്സരാർത്ഥികളും നെവിനും തമ്മിലൊരു ചർച്ച നടക്കുന്നുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം പുകയുന്നത്. നമുക്കെന്തായാലും ഒന്ന് കണ്ടോക്കാം.
നീ പറഞ്ഞ എന്താ?
പാടില്ലാത്ത
ഒന്നെങ്കിൽ അനുമോൾ, ഒന്നെങ്കിൽ നീ. അനുമോൾ പോയില്ല നീ പോവുക.
ആ ഞാൻ പോകും, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
വാക്കാണേ. വാക്കാണ്.
ആ വാക്കാണ്.
ഒന്നുമില്ല, നീ പോവുകയാണെങ്കിൽ നീ പോകേണ്ടി വരും.
ആ ഞാൻ പോയിക്കോളാം.
വാക്ക് പറഞ്ഞാ വാക്ക്.
അതാ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അതെ അതെ, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, നെവിനെ പുറത്താക്കണം എന്നുള്ളതാണ് അവിടെ ആദിലിന്റെ നൂറിന്റെ ഉദ്ദേശം. എന്തായാലും ആദിലും നൂറും നല്ലോണം നെവിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് നെവിന് പ്രൊവോക്കഡ് ആവുന്നുമുണ്ട്. അനുമോള് പോയില്ലെങ്കിൽ നീ പോവെന്ന് നൂറ് ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും പോകും, ഞാൻ എന്തായാലും പോകുന്ന nevin തിരിച്ചു പറയുന്നുണ്ട് അല്ലേ? എന്തിനാവശ്യം ഉണ്ടായിരുന്നു നെവിനെ? എന്തായാലും അനുമോളും ജിസേലിനെയും കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി കൺഫ്യൂഷൻ റൂമിലെ ചില രംഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ എന്തെങ്കിലും ചോദിച്ച് സമ്മതിക്കില്ല, അതെനിക്ക് കൺഫേം ചെയ്യണമായിരുന്നു.
എന്നോട് ചോദിച്ചാ എന്നോട് ചോദിച്ചാ നീ എന്റെ മുഖം അല്ല, എന്നെ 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 ടച്ച് ചെയ്യണ ആര് നിന്നെ പെർമിഷൻ കൊടുത്ത്?
അപ്പൊ ഞാൻ ഈ ബിഗ് ബോസിന് മുന്നിൽ വെച്ച് ഞാൻ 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 സോറി പറയുകയാണ്.
ആ, അപ്പൊ ഞാ- ഞാൻ നിന്നെ ഇതുവരെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ട്. അല്ല, ഇത് വേണ്ട Bigg Boss, you have to take an action.
ആ ഇതൊരു നിലക്കും പോണ ഏർപ്പാടില്ല. രണ്ടാളും വിട്ടുകൊടുക്കണില്ലല്ലേ, ജിസേലും വിട്ടുകൊടുക്കണില്ല, അനുമോളും വിട്ടുകൊടുക്കണില്ല. കുറേ നേരം ഇവർ രണ്ടാളും കച്ചറ കൂടുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് ഒരു തീരുമാനം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ തീരുമാനം ഒന്ന് കേട്ടോക്കാം.
ഈ കാര്യത്തിൽ നടപടികൾ തീർച്ചയായും ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ മോഹൻലാലിന്റെ എപ്പിസോഡിൽ ഈ വിഷയം ഉറപ്പായും എടുക്കുന്നതാണ്. അതുവരെ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു ധാരണയിൽ
അതെ, അതത്രേ ഉള്ളൂ. ഇതോടെ ഇവർ രണ്ടുപേരും അടങ്ങി. ഇനി എന്തായിക്കോട്ടെ, ആരായിട്ടും തീരുമാനിച്ചോളൂ എന്നുള്ള ലെവലിലേക്കായി ഇവർ രണ്ടുപേരും. പക്ഷെ അപ്പുറത്ത് nevin അടങ്ങിയില്ല കേട്ടോ. അപ്പുറത്ത് nevin ഇങ്ങനെ നീറി പുകഞ്ഞോണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് adhila noora ഇങ്ങനെ നല്ലോണം കുത്തി കയറ്റുന്നുമുണ്ട്. ബാക്കി കണ്ടോക്കാം.
അല്പം മുൻപ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നത് കേട്ടു, ഇവിടെ നിന്ന് പോവണമെന്ന്.
ആ അതെ ബിഗ് ബോസ്.
അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്കും നെവിന് സ്വയം പുറത്തു പോവണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
അതെ, അത് നല്ലൊരു ചോദ്യമാണ്. ഇവിടെ പ്രശ്നം നടന്നത് ജിസേലും അനുമോളും തമ്മിലാണ് അല്ലേ? അതിനെന്തിനാണ് nevin ക്വിറ്റ് ചെയ്തു പോകുന്നത്? നല്ലൊരു ചോദ്യമാണ് ബിഗ് ബോസ് അവിടെ ചോദിച്ചത്. നെവിനായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പ്രശ്നമാണിത്. വെറുതെ തലയിട്ടിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യാം ഞാൻ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞതാണ് ആശാൻ. എന്തായാലും ഇതിന് nevin കൊടുത്ത മറുപടി ഒന്ന് കേട്ടോക്കാം.
ഒന്നല്ല ബിഗ് ബോസ്, ഈ അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്കും ജിസേലും തന്നേക്കുന്നൊരു ഫുൾ അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട്
അതാണ് എന്തൊക്കെയോ പറയണ്ട ആശാനെ. ബിഗ് ബോസ് പിന്നെയും ചോദിക്കുന്നുണ്ട്, നിങ്ങളും അനുമോളുടെ പ്രശ്നം തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത്. പിന്നെയും പറഞ്ഞ തന്നെ നെവിൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇടയ്ക്ക് ഒരു സംഭവമൊക്കെ നോക്കിയതാണ് ആശാന്. ലാസ്റ്റ് ബിഗ് ബോസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മൾ അതൊന്ന് കേട്ടോക്കാം.
പറഞ്ഞായിരുന്നു ഞാൻ.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my നോ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ല, അവൻ ഉറച്ചു നിക്കണം, കാരണം അവൻ പറഞ്ഞതാണത്.
ഇപ്പോഴും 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 കൂടി ബിഗ്
അതെ, അതിന്റെ ഇടയിൽ കൂടെ നൂറ പറഞ്ഞു കേട്ടില്ല, അവൻ ഉറച്ചു നിൽക്കണം, അവൻ ഉറച്ചു നിന്നേ പറ്റൂ എന്നുള്ള രീതി. അനുമോളെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ nevin പുറത്തു പോകുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ബിഗ് ബോസ് ചോദിച്ചത്. അത് ഉറച്ചു നിൽക്കുന്നു എന്ന് nevin മറുപടി പറയുന്നുണ്ട് അല്ലേ? എന്തായാലും ഉറച്ചു നിൽക്കണമെന്ന് ആദിലെ നൂറയും അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്ന് കണ്ടോക്കാം.
Adila Noora.
പുറത്തു പോവാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
Okay Bigg Boss, sure, thank you. No, I said it. Yes.
പിന്നെ ആരെ നടന്ന adhila noora പറയുന്നുണ്ടല്ലേ, you have to go, you have to go എന്നൊക്കെ. നല്ല ദേഷ്യം ആദില നൂറക്കും. ബാക്കിയുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് പോകല്ലേ പോകല്ലെന്നാണ്. പക്ഷെ adhila noora പറഞ്ഞത് പോ പോ എന്നാണ്. നല്ല രസമുണ്ട്, ബാക്കി കണ്ടോക്കാം.
So, okay, one minute.
പോലെ പോലെ.
I, I will, I will.
പാലിക്കൂ.
You are, you guys are representing a community.
Who are you to say to me?
Okay.
Huh?
ഞാൻ പോകും.
എന്തിനാ?
നൂറൊക്കെ അങ്ങോട്ട് കത്തിക്കേറി ഫയറായി അല്ലേ? നൂറൻ ഇങ്ങനെ ഒരു വേർഷൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ആദിലിന്റെ ഇങ്ങനെ പിന്നിൽ പതുങ്ങിയിരിക്കുന്ന ഒരു പെണ്ണാണ് നൂറ അല്ലേ? പക്ഷെ ഈ വിഷയം വന്നപ്പോ ആദിലിനെക്കാളും കത്തിക്കേറിയത് നൂറാണ്. പോടാ, ഇറങ്ങി പോടാ എന്നുള്ള രീതിയിലാണ് നൂറ സംസാരിക്കുന്നത്. അവസാനം രണ്ടാളുടെയും പ്രൊവോക്കേഷൻ സഹിക്കാൻ വയ്യാതെ ഇറങ്ങി പോകേണ്ടി വരുമെന്നൊരു അവസ്ഥ വന്നപ്പോ നെവിനൊരു കാര്യം എടുത്തിടുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, കണ്ടോക്കാം.
I need my space. You guys are representing a community, right?
Yes.
I never see a one word for your community yet.
Yes. Yes. You can go.
ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
You can go. അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾക്ക് പറയണ വേണ്ടത്.
ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സപ്പോർട്ട് ചെയ്യുന്നത്? That's it.
ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങൾക്ക്.
അത് ശരി, ആശാൻ ഒരു വഴിയില്ലാന്ന് കണ്ടപ്പോ കമ്മ്യൂണിറ്റി കാർഡായിട്ട് ഇറങ്ങിയേക്കുവാണ്. നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്ത് വന്നവരല്ലേ, ഞാൻ നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെ എന്തെങ്കിലും പറഞ്ഞു, പിന്നെ എന്തിനാണ് എന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് പ്രൊവോക്ക് ചെയ്യണമെന്നുള്ളതാണ് nevin ചോദിക്കുന്നത്. നെവിന് തിരിച്ച് വേറൊന്നും ചോദിക്കാനില്ല. എന്തായാലും nevin മൊത്തത്തിൽ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അതിനിടയിൽ ഇതെല്ലാം ഒപ്പിച്ച് വെച്ച് ഒരുത്തി അപ്പുറത്ത് പോയിരുന്ന് പൂര കരച്ചിൽ കരയുന്നുണ്ട്. നമുക്കെന്തായാലും അന്ന് കണ്ടോക്കാം.
That's my decision. Get off.
Nevin.
പാവ അനുമോള് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അപ്പുറത്ത് പോയിരുന്ന് കരയണുണ്ടില്ല. ഉഫ്. ഇനി nevin പുറത്തേക്ക് ഓടിപ്പോകുന്ന ഒരു രംഗമുണ്ട് മക്കളെ, അത് കിടില രംഗാണ്, നമുക്കൊന്ന് കണ്ടോക്കാം.
I definitely go. I go. I'm done.
എന്താണ് ഓട്ടം? ഉസൈൻ ബോൾട്ട് പോലും ഓടില്ല ഈ ഓട്ടം. ആ ഓട്ടം കൊണ്ട് നേരെ ഓടിപ്പോയി കഴിഞ്ഞാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് വീട് പിടിക്കാം. ആ ലെവലിലാണ് ആശാന്റെ ഓട്ടം. എന്തായാലും കോമഡി ആയിക്കണ് കേട്ടോ, ബാക്കി കണ്ടോക്കാം.
പോവേ വേണം. അതിന് ചങ്കുട്ടുണ്ടെന്നാ മതി.
ഒരാളെ ലൈഫ് വെച്ചാണ് ഞാൻ കളിക്കണത്.
എന്ത് ലൈഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവേ വേണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പോവും.
അതെ, അതെത്ര ഉള്ളൂ, പറഞ്ഞിറങ്ങിപ്പോണം, അതിന് വേറെ വർത്താനില്ല അല്ലേ? ഉരുളക്കുപ്പേരി പോലാണ് നൂറൊക്കെ മറുപടി കൊടുക്കുന്നത്. എന്തായാലും നൂറ് ഫയറായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്നത്തെ ദിവസം adhila noora കൊണ്ടുപോയി, അതിൽ യാതൊരു സംശയവും വേണ്ട. നിന്ന് കത്തായിരുന്നു രണ്ടുപേരും. ഇപ്പൊ nevin ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതിലേക കാരണക്കാർ ഇവർ രണ്ടുപേരും മാത്രമാണ്. കാരണം ബാക്കിയുള്ളവരെല്ലാവരും ഒരുപോലെ നെവിനെ സപ്പോർട്ട് ചെയ്തപ്പോ നെവിനെതിരെ നിന്നത് ഇവർ രണ്ടുപേരും മാത്രമാണ്. ഇവൻ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ അനുമോള് പോലും മാറി നിൽക്കുകയാണ് ചെയ്തത് അല്ലേ? പക്ഷെ adhila noora വിട്ടുകൊടുത്തില്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഗെയിം ആയിക്കോട്ടെ, ഇത് ഗെയിമാണെന്ന് ആർക്കറിയാം? പോട്ടെ.
ഇന്നില്ല നാളെ ഞങ്ങളും പോവും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സങ്കുറ്റത്തോടെ ഞങ്ങൾ പുറത്തിറങ്ങും. ഞാൻ എവിടെ ഡ്രാമ കളിച്ചിട്ടില്ല.
അതെ, അതത്രേ ഉള്ളൂ, അതിൽ വേറെ വർത്താനില്ല. എന്തായാലും നൂറൊക്കെ നിന്ന് കത്താണ്. എന്തായാലും ഇതൊക്കെ കണ്ടു നിന്ന ജിസേലിന് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. പുള്ളിക്കാരപ്പുറത്ത് മൂലൊക്കെ കുത്തിരുന്ന് ഭയങ്കര കരച്ചിലാണ്. കാരണം nevin പുറത്തു പോകാൻ പുള്ളിക്കാരും കൂടി ഒരു കാരണക്കാരിയാണല്ലോ. പക്ഷെ ഇതോടെ adhila noora ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. പിന്നീട് ആദിലൊക്കെ തുള്ളിച്ചാടി വരുന്നുണ്ട്, ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
എടി, അത്രേ ഉള്ളൂ. പോയാടി, പോയാ
പോയടി, പോയി. You have to go.
എന്തുവാടി എന്റെ പേരിൽ ഇങ്ങനെയൊക്കെ? എനിക്ക് പേടി.
നിന്റെ പേരിലല്ലല്ലോ, നിന്റെ പേരിലല്ല അനു. നിന നിനക്കിതിലൊരു നിനക്കിതിൽ
മിണ്ടാണ്ടിരി അവിടെ.
എന്താ സന്തോഷല്ലേ തുള്ളിച്ചാടി വരുന്നോക്കി നിങ്ങള്. അപ്പോഴും അനുമോള് ഭയങ്കര കരച്ചിലാണ്. സംഭവം കുറച്ചു കാലമായിട്ട് നെവിനോട് എന്തോ ഉണ്ട് ആദില നൂറക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്താക്കാൻ വേണ്ടി രണ്ടാളും കളിക്കൂലല്ലോ. അത് നമുക്ക് വഴിയെ നോക്കാം, എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ഒരു കാര്യമല്ല ഒരുത്തനും.
അവന്റെ കാര്യം പറഞ്ഞു നിന്റെ അടുത്ത് ഒരു മനുഷ്യൻ സംസാരിച്ച എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു.
അവ ഇറങ്ങി പോവാ, അവന്റെ വാശിന്റെ പുറത്ത് ഇറങ്ങി പോയതാ.
പോയിക്കോട്ടെ.
എന്തായാലേ ഇങ്ങനെയൊക്കെ ഫയറായിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും നെവിനോട് എന്തോ പ്രശ്നമുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും സംസാരിക്കൂല. ഇനി ആ പ്രശ്നം എന്താണെന്നുള്ള രണ്ടുപേരും ഷാനവാസിനോട് പറയുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
നൂറ് ഇറങ്ങുള്ളൂ. കാരണം അത്രക്കും വൃത്തിയായിട്ട് ഗെയിം അവിടെ കളിക്കുന്നുണ്ട്.
അന്നോട്ട് അവൻ പേഴ്സണലി ഒരു സാധനം വെച്ചുകൊണ്ട് എന്റെ ഉള്ള പുറകെ കിടക്കായിരുന്നു.
എന്തിന്? ഞാൻ
നിങ്ങൾ പോവും, എന്താ വീട്ടിൽ ചെന്നിട്ട് തുണി മടക്കി വെക്കണ കാര്യമാണ് പറയുന്നത്. മാലയുടെ എന്തെങ്കിലും പറയുമ്പോ വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട്.
ഒരു വട്ടം പറഞ്ഞേക്കാം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇത്രയും സംഭവങ്ങൾ അവിടെ നടക്കുമ്പോഴും ഒരു മനുഷ്യനോട് ഇങ്ങനെ നടന്നു കളിക്കുന്ന കണ്ടില്ലേ, ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്നും പറഞ്ഞിട്ട്. ആര്? അനീഷിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മൂപ്പർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അപ്പൊ നെവിനെ പുറത്താക്കിയതിന് പിന്നിലെ രഹസ്യം ഇപ്പോഴാണ് adhila noora തുറന്നു പറയുന്നത് അല്ലേ? എന്താണത് ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ. മുമ്പ് എപ്പോഴോ ഈ കപ്പിൾസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ എന്തോ nevin സംസാരിച്ച് അത് ഇവർക്ക് രണ്ടുപേർക്ക് നല്ലോണം അങ്ങ് കൊണ്ട് കുറച്ച് കാലമായിട്ട് ആ വിദ്വേഷം മനസ്സിൽ വെച്ച് നടക്കായിരുന്നു ഇവര്. അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടി, രണ്ടാളങ്ങ് പ്രദർശിപ്പിച്ച്, അത്രേ ഉള്ളൂ. എന്തായാലും nevin പുറത്തായി അല്ലേ? ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. പക്ഷെ തൊണ്ണൂറ് ശതമാനം nevin ഒഫീഷ്യലി പുറത്തായിട്ടില്ല, തിരിച്ചു വരുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നെവിന് സുഹൃത്തും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായിട്ടുള്ള അഭിഷേക് ജയദീപ് വന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും പുള്ളിക്കാരന് പറയാൻ എന്താണെന്ന് കേട്ടോക്കാം.
Hi all. അപ്പോ nevin തിരിച്ച് വരുമോ അതോ nevin എവിക്റ്റ് ആയോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. നെവിന്റെ ഒരു പ്രൈമറി കോൺടാക്ട് ബിഗ് ബോസിലെ എന്നുള്ള സ്ഥിതിക്ക് എനിക്ക് ഇതുവരെ ഈ നിമിഷം വരെ ഏഷ്യാനെറ്റിൽ നിന്നൊരു കോൾ വന്നിട്ടില്ല, nevin വരുവാണെന്നോ nevin എവിക്റ്റ് ആയെന്നോ വന്നിട്ടില്ല. അത് മാത്രമല്ല, നെവിന് വീക്കെൻഡിനുള്ള ക്ലോത്ത്സ് ചോദിച്ചുകൊണ്ട് എനിക്ക് കോളും വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് ഇടാനുള്ള ഡ്രസ്സസ് കൊടുക്കണം, ഓണം സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് കോൾ കോൾസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. Which means Nevin evict ആയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും nevin റീ എൻട്രി ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. കാരണം ഈ ഒരു ടൈമായി ഇതുവരെ ഫോണും കൊടുത്തിട്ടില്ല, ഡ്രസ്സ് ചോദിക്കുകയും ചെയ്തു. സോ എന്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ചിട്ട് Nevin is not evicted, Nevin തിരിച്ചു വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും നാളത്തെ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ വേറൊരു അൺഒഫീഷ്യൽ ആയിട്ട് അറിഞ്ഞത് നാളത്തെ എപ്പിസോഡിൽ തിരിച്ചു വരുന്നുണ്ട്, അങ്ങനെ കുറച്ച് ഭയങ്കര ടാസ്കോ എന്തൊക്കെയൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് വാച്ച് ചെയ്യാം. അപ്പൊ എനിക്ക് അറിഞ്ഞപ്പോ ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇത് ഒരു നയൻറ്റി പെർസെന്റേജ് കൺഫർമേഷൻ ആണ് തിരിച്ചു കയറുന്നത്, അല്ലെങ്കിൽ അവർ കോസ്റ്റ്യൂംസ് ചോദിച്ചിട്ട് നമ്മളെ വിളിക്കത്തില്ലല്ലോ. നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാം. എനിവേ, let him play. എല്ലാവരും നന്നായി കളിക്കട്ടെ. All the best.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോർ മോർ അപ്ഡേറ്റ്സ്.
ആ ശരി, എന്റെ അഭിപ്രായത്തിൽ ഇനി nevin തിരിച്ചു വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അമ്മാതിരി ഓട്ടൽ ഓടിയത്. ഇങ്ങനെ ഇവൻ ഓടുന്നുണ്ടെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഒളിമ്പിക്സിൽ ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്ത് ഇവനെ പങ്കെടുപ്പിക്കാമായിരുന്നു. ഇനി വല്ല മാവേലി എങ്ങാനായിട്ടും ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചു കയറിക്കോട്ടെ, അതായിരിക്കും നല്ലത്. എന്തായാലും മൊത്തത്തിൽ nevin നാറിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ സംഭവത്തോടെ nevin ഉള്ള വാലും കൂടി ഇടിഞ്ഞു. അതുവരെ താന്ന് കിടന്നിരുന്ന adhila noora പൊങ്ങി വരികയും ചെയ്തു. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഇത് സംഭവിച്ചത് അല്ലേ? എന്തായാലും കൊള്ളാം. ഇത്രയൊക്കെ സ്ഥിതിക്ക് എന്തായാലും nevin മടങ്ങി വരുന്നുള്ളത് ഉറപ്പായി. പക്ഷെ അത് അടുത്ത എപ്പിസോഡോട് മടങ്ങി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ലാലേട്ടന്റെ എപ്പിസോഡിലേക്ക് നീട്ടി വെക്കലായിരിക്കും സംഭവം. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും കാണാം.